എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ഞങ്ങൾ പുറത്തിങ്ങനെ വന്നിരിക്കുകയാണ്, ഞാനും മിക്കുവും ആമിയും. അപ്പോൾ പണിയൊക്കെ ഒരുങ്ങിയിട്ട് ഇങ്ങനെ വന്നിരുന്നതാണ്. ഞാനെവിടെ ഇരിക്കണമെന്ന് വെച്ചാൽ അവിടെ വന്നിരിക്കും അവർ. അപ്പോൾ രാവിലെ കുറച്ച് നേരം ഇരുന്നു. ഇനി ഇവർക്ക് ഫുഡ് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ കൊടുക്കണം. പിന്നെ വെയിലൊക്കെ ആയിട്ടൊന്ന് കുളിപ്പിക്കുകയൊക്കെ വേണം. അപ്പോൾ രണ്ടാളും വഴിയിൽ നോക്കിയിട്ട് ഇരിക്കുകയാണ്. ഈ വഴി കൂടെ ആരാ പോകണമെന്ന് വെച്ചാൽ പറ്റാത്തവരെ കണ്ടെന്ന് വെച്ചാൽ കുരച്ച് ഓടും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ രാവിലെ നേരത്തെ ചെറിയൊരു വെയിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് പുറത്ത് ഇപ്പോൾ രാത്രിയൊക്കെ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ അവർക്കിങ്ങനെ കുറേ നേരം കിടക്കും, പിന്നെയാണ് എണീച്ച് വരുള്ളൂ. ഇതിപ്പോൾ രാവിലെ എണീച്ച് വന്നിട്ടേ ഇങ്ങനെ കിടക്കുക. ആമി മിക്കു എവിടെ വെച്ചാൽ ആമി അവിടെ കിടക്കും, മിക്കു എവിടെ കിടക്കണമെന്ന് വെച്ചാൽ ആമി അവിടെ കിടക്കും. അങ്ങനെയാണ് രണ്ടുപേരും ഒപ്പേ അവിടെ കിടക്കുള്ളൂ. ഈ മിക്കുവിനെ ഇങ്ങനെ അടുത്ത് കിടത്തുമ്പോഴേ അവൻ്റെ കയ്യും കാലൊക്കെ നമുക്ക് ശ്രദ്ധിച്ചിട്ടുണ്ട് വെച്ചാലേ ചെറിയ കയ്യും ചെറിയ കാലും പിന്നെ ഭയങ്കര മിനുസാണ് അവന്, സ്മൂത്താണ്. അവൻ്റെ തലയൊക്കെ തൊട്ടാലേ ഈ കയ്യൊന്നും തീരെ നീളമില്ല, ഭയങ്കര തടിയുണ്ട് തോന്നും, പക്ഷേ നീളമില്ലല്ലോ. അപ്പോൾ പിടിക്കാനൊക്കെ നല്ല സുഖമാണ്. കൈൻ്റെ അവിടെയൊന്നും നീളമില്ലേ ഈ ഭാഗത്തൊന്നും. ആളുകൾ ചോദിക്കുകയും ചെയ്യേ. ഒരു ദിവസം 2-3 പേര് ഇതിൽ പോകുമ്പോണ്ട് ഇത് എന്ത് നായ്ക്കുട്ടിയാണോ അതോ പന്നിക്കുട്ടിയാണോ ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്. അതേപോലെ എന്നാൽ ഒരു ഭീകരജീവിയുടെ പോലെ തോന്നും ചെയ്യും. അമ്മീ എന്ന് പറഞ്ഞിട്ട് പേടിച്ച് ഓടുന്നവർ കുറേ ഉണ്ട്. അവൻ്റെ തലയൊക്കെ തൊടാനേ ഭയങ്കര രസമാണ്. ഒരു കുട്ടി അടുത്തുനിന്നൊരു കുട്ടി വന്നതാണ്, അതേ അടുത്ത വീട്ടിലത്തെ.
മിക്കുവോ
അവന് നല്ല ഇഷ്ടമാണ് ആമീനെ. മിക്കുവിന് ഇഷ്ടമാണ്, പക്ഷെ മിക്കു സമ്മതിക്കില്ല, മിക്കുവിനെ പേടിയാണ് അത് കാരണം. അപ്പോൾ ആ കുട്ടിക്ക് ആമീനെ പിടിക്കണം പറഞ്ഞിട്ട് ഞാൻ മിക്കുവിനെ മെല്ലെ സ്വകാര്യത്തിൽ വിളിച്ചു കൊണ്ടുവന്നിട്ട് കയറ്റിയിട്ടുണ്ട്.
ആമി മിക്കുവിന് എന്താ പ്രശ്നം വെച്ചിട്ടാ അവളേനെ ഇതാക്കിയല്ലേ, അതിനാണ് അവൻ കുരയ്ക്കുന്നത്, അല്ലാണ്ട് ഒന്നിനല്ല.
ഇനി ആമീൻ്റെ അടുത്തേക്ക് വന്നിട്ട് കളിപ്പിക്കാൻ വേണ്ടിയിട്ട്.
മേമോടെ വീട്ടിൽ പോയാൽ പട്ടിയുണ്ടല്ലോ, അത് ഇന്നെ കണ്ട് ഇന്നെ അടുത്തേക്ക് വരുള്ളൂ.
അതിന് ഈ ആമി ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല.
മിക്കുശി ഉള്ളിൽ കയറിക്കാ.
മിക്കു മിക്കു ഇവിടെ വന്നാ കാറ്റ് വീശുന്നുണ്ട് വായോ മിക്കു.
വീഡിയോ വീഡിയോ
ആ അതിനെന്താ, ഞാൻ നിങ്ങളതിനൊന്നും എടുക്കണില്ല, ഞാൻ ഇവരെ മാത്രം.
എന്നെ എടുത്താലും കുഴപ്പമില്ല, ഞാൻ യൂട്യൂബറല്ലേ, റീച്ച് കയറും.
എങ്ങനെയാ റീച്ച് കയറുന്നത്? ഞാൻ ഇന്നിപ്പോൾ രണ്ട് ഇഷ്ടം മനസ്സിലാവുമല്ലേ.
ഞാൻ എൻ്റെ ഒപ്പം ഇരുന്നോണ്ട് കടിക്കടിക്കും.
അവള് കടിക്കില്ല.
തറകൾ പൊക്കുമ്പോ ഒരു ഭീകരജീവി ലുക്കാണിതേ.
അത് ആ കഴുത്ത് ഇങ്ങനെ ആക്കി കൊടുത്താൽ അവളവിടെ കിടക്കും.
എന്താ നല്ല രോമണ്ടല്ലോ, മുടിയൊക്കെ വെട്ടണ്ട നമുക്കൊന്ന്. ജർമ്മൻ ഷിപ്പേർഡ് നല്ല മുടി വരും.
അവൾ ഒതുങ്ങി കിടക്കുകയാണ്, അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടേ. അത് ഇഷ്ടപ്പെടുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കേട്ടോ. പക്ഷെ ഇത് മുഖം കാണുമ്പോ പേടിക്കണേ, ഒരു ഭീകരജീവി ലുക്കാണ് മുഖേ.
എന്തിനു പേടിക്കണ്?
മനുഷ്യന്മാരെ തൊടണ പോലെ തന്നെ ഉണ്ട് വീട്ടിലെ തൊടുമ്പോ.
സ്മൂത്തല്ലേ?
ആ
ഇതിപ്പോൾ രാത്രി കുറച്ച് ഇരുട്ടായിരുന്നു. അപ്പോൾ ആമിയും മിക്കും പുറത്ത് കൂടെ ഇങ്ങനെ ഞാൻ ആ വളർത്ത നേരത്തൊക്കെ കയറ്റും. കാരണം നല്ല കൊതുകല്ലേ, ഈ നേരമായാൽ പിന്നെ കൊതുകുണ്ടാവില്ല. അപ്പോൾ ഒന്ന് രണ്ടാളെയും കൂടെ ഒന്ന് വിട്ടതാണ് പുറത്ത്.
ഇങ്ങോട്ട് വാ, നമുക്ക് മാമുണ്ണാൻ പോയിട്ട്. മിക്കു വാ.
അയ്യോ, ഒറ്റ ചാട്ടത്തിന് ഇവിടെ ഈ പെണ്ണ് ഭയങ്കര ഷാനാണല്ലോ. ഈ പെണ്ണ് ഒരു തരം വലിയ പെണ്ണാണല്ലോ, വലിയ പെണ്ണായിരുന്നല്ലോ. അമ്മേ, ഏട്ടൻ വന്നല്ലോ, ഏട്ടൻ വന്നല്ലോ. അതാ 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 അതാ, ഓളോടി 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 ഒന്ന് ഓട് രാത്രിയാകുമ്പോൾ. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള ഒരു സ്നേഹപ്രകടനമാണിത് മിക്കുവിൻ്റെ വക. അതിനെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടോ, ഇതന്നെ അവൻ്റെ പണി. എപ്പോൾ നോക്കിയാലും ഇതന്നെ പണി. നക്കി കൊടുത്തുകൊണ്ടേയിരിക്കും. അവളെ വൃത്തിയാക്കലാണ് അവന് പണി. ഇതേങ്ങനെ ഇരിക്കുക എപ്പോൾ നോക്കിയാലും. അവളിരുന്ന് കൊടുക്കുകയും ചെയ്യും, അല്ലാണ്ട് രക്ഷയില്ലയോ, പിന്നാലെ ഓടി പിടിക്കില്ലെങ്കിലേ. ഒരു പാവം ഒരു നായ്ക്കുട്ടി അരി ഓടുന്നുണ്ട്, അതിനെ കണ്ടിട്ടാണ് അവൻ മഹാപാവം പേടിച്ച് ഓടുകയാണ്.
ആമിക്കുട്ടിയെ, ആമിക്കുട്ടിയെ, എന്താ അത്? ഓയേ,
രണ്ടും കൂടി കണ്ടോ, പുറത്തേക്കുണ്ട് ഇറങ്ങിയാൽ ചില സമയത്ത് ഇങ്ങനെ തന്നെ ആമി തിരിച്ച് നല്ല കടിയാണ്ട് കൊടുക്കും. അവർ കളിക്കുകയാണ്, അതിൽ നമുക്ക് ഇടപെടാനൊന്നും പറ്റില്ല. രണ്ടാളും നല്ല വേദനിക്കൊന്നുമില്ല, കടിക്കണുണ്ടെങ്കിലും നല്ല അമർത്തി കടിക്കുകയാണ്, അതൊന്നുമില്ല.
ഇതാ വേണ്ട
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും കടിച്ചിട്ട്.
മിക്കു
ആമി ഒട്ടും പുറകിലൊന്നല്ല കടി കൂടാൻ. തിരിച്ച് അവൾക്ക് ദേഷ്യം വന്നിട്ട് വെച്ചാൽ നല്ലോണം കൊടുക്കും.
വേണ്ട
ചിലപ്പോൾ മിക്കൂരും പേടി പോലെ ഇരിക്കുന്നതാണ്.
മിക്കൂട്ടാ.
അപ്പോൾ എന്താ ഇവള് ചിലപ്പോൾ നല്ല കടിച്ചിട്ടുണ്ടാവും അവനെ. അവൻ അങ്ങനെ ചെയ്യില്ല അങ്ങോട്ട്. അവനൊരു അവൾ ഒരു പാവം തോന്നുകയൊക്കെ ചെയ്യും തോന്നുന്നുണ്ട്. പക്ഷേ ആമി ചിലപ്പോൾ അവൾക്ക് ദേഷ്യം വന്നാൽ ഒരു ഇറുക്കൽ കൊടുക്കും. അപ്പോൾ തിരിച്ച് കടിക്കാഞ്ഞിട്ടാ, തിരിച്ച് അവൻ്റെ നിന്നൊക്കെ ഒരു കടി കിട്ടിയുണ്ടല്ലോ. അപ്പോൾ അതാണ്ടോ മുറ്റത്ത് കൂടെ ഞാൻ ആട്ടം ചെന്നിട്ടൊന്നും എനിക്ക് പറ്റില്ല. ഞാനപ്പോൾ അത് മൈൻഡ് ചെയ്യുന്നില്ല, അവരെന്തൊക്കെ ചെയ്തോട്ടെ എന്ന് വിചാരിക്കും.
ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ കണ്ടോ, ഇതിന് ഉള്ളിൽ AC ആണ്. അവർക്ക് നല്ല തണുപ്പുണ്ട് തോന്നുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ പോയി കിടക്കും. മിക്കു ആദ്യം കയറിയിരുന്നു. ആമി ഇത് തിരഞ്ഞ് കണ്ടിട്ടില്ല. അപ്പോൾ അവൾ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് മനസ്സിലായിണം. അപ്പോൾ കയറി പോവുക. അവൾ കുറച്ച് നേരമേ കിടക്കുള്ളൂ, അവൾ ഇറങ്ങിപ്പോരും. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ അവൻ്റെ അടുത്ത് നിന്ന് കിട്ടും നല്ലത്. അപ്പോൾ നക്കൽ തുടങ്ങും. അപ്പോൾ പിന്നെ ഇപ്പോൾ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട് അവിടെ. കഴിക്കാൻ വന്ന് നിൽക്കുകയാണ് ആമി. അവൾക്ക് പിന്നെ ചോറിൻ്റെയൊക്കെ ഒരു മണം കിട്ടിയാൽ മതി, അപ്പോൾ ഓടി വരും. ചൂടുണ്ട്, അപ്പോൾ ഞാൻ ചൂടാറാൻ വെച്ചതാണ്. അവൾക്ക് അതിനൊന്നും ക്ഷമയില്ല. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് അവരെ ഇത്തിരി നേരത്തെ കുളിപ്പിക്കണമെന്ന് വിചാരിച്ചത്, അത് നടന്നില്ല. ഇനിയിപ്പോൾ അത് കുളിച്ചൊക്കെ കഴിഞ്ഞ് നല്ല വെയിലത്തെ എന്നാണ്ട് നന്നായി ഒന്ന് കുളിപ്പിക്കണം. ഞാൻ ചേച്ചിയാണ് കുളിപ്പിക്കാറ്. ഞാൻ ഇപ്പം ഇന്നാളൊന്ന് കുളിപ്പിച്ചു. ഞാൻ കുളിപ്പിക്കുമ്പോൾ പെട്ടെന്ന് കഴിയുന്നുണ്ട് കുളിയൊക്കെ. എന്നാലും അപ്പോൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടുള്ളൂ. രണ്ടാളെയും കുളിപ്പിക്കണം. അപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ ചോറ് കൊടുത്തിട്ട് പുറത്തേക്ക് ഇറക്കണം. ആമി കുളിക്കാൻ കയറിക്ക വാ, ഞാൻ കുളിപ്പിച്ചേരാം. വായോ വായോ വാ. ഇതാണ് കുളി കഴിഞ്ഞിട്ട് വന്ന് കിടക്കുകയാണ്. രണ്ടാളും കിടക്കുകയാണ്. ഫാനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മേളിലെ വെള്ളമൊക്കെ തുടച്ചിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി ഇത് ഉണങ്ങി ഇതാവാൻ വേണ്ടിയിട്ട് ഫാനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കിടക്കുകയാണ്.
വയനാട് മുള്ളൻകൊല്ലിയിൽ മകൻ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിനെ തുടർന്ന് അച്ഛനെ തൊഴിൽ നിന്നും വിലക്കിയെന്ന് പരാതി. മുള്ളൻകൊല്ലി 18-ാം വാർഡ് LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന CR വിഷ്ണുവിന്റെ പിതാവിനെ വിലക്കിയതായിട്ടാണ് പരാതി.
കുട്ടിക്ക് ഇങ്ങോട്ട് കയറി കിടക്കണോ?
കോൺഗ്രസ് തൊഴിലാളിയായ രാജനെയാണ് വിലക്കിയത്.
ഇവിടെ കയറി കിടക്കാനാ? അമ്മ അടുത്ത് കിടക്കണോ? ഇവിടെ ആമീനെ ഇവിടുന്ന് പറഞ്ഞേക്കണോ? ആമി ആദ്യം സീറ്റ് പിടിച്ചിരുന്നു. ഉണ്ണി എന്തേ സങ്കടപ്പെടുന്നത്? ഇവിടെ താഴെ കിടന്നോ? ആമിയെ കുട്ടീനോട് കയറ്റിക്ക, മിക്കൂനോട് കയറ്റിക്ക. ഏട്ടൻ വേണത്ര ഇവിടെ, ഏട്ടൻ വേണത്ര. എന്താ ഇയ്യ് കാട്ടണേ? അവള് പോയി പോയിട്ട് പറ്റി പിടിച്ച് കിടക്കൽ തുടങ്ങി. പൊയ്ക്കോട്ടെ ഇയ്യ് അവിടുന്ന് താഴേക്ക്. ആ കള്ളത്തരം കാട്ടിയിട്ട് അവിടെ കിടക്കണ്ട. എൻ്റെ കുട്ടിയാണേ, എൻ്റെ ഷൊട്ടാണത്. മിക്കൂനിൻ്റെ അടുത്ത് സോഫയിൽ കയറി വരണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് ആമി അവിടെ സീറ്റ് പിടിച്ചതാണ്. അപ്പോൾ അവൻ അവിടെ അടുത്ത് വന്ന് താഴെ കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. ഇവരുടെ ഒരു ദിവസം ഇതേപോലെ ഇങ്ങനെ തള്ളി നീക്കുകയാണ് ഓരോ ദിവസങ്ങളും. അപ്പോൾ അതിലെ കുറച്ച് കുറച്ച് ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് ഞാൻ ഇടുന്നത് തന്നെയാണത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മിക്കുവിൻ്റെയും ആമിയുടെയും ഇനിയുള്ള ഓരോ വീഡിയോസായിട്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും ഇടുന്നത്.